ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കെ ആർ എൽ ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അക്ഷയയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്നിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. എ കെ അറുന്നൂറ്റി തൊണ്ണൂറ്. ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്ഷയ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്നിവിടെ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ പൂജ്യം ഒന്ന് പന്ത്രണ്ട്. അടുത്ത നമ്പർ പൂജ്യം രണ്ട് നാൽപ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം അഞ്ച് എൺപത്തി എട്ട്, പൂജ്യം ഒമ്പത് പന്ത്രണ്ട്, പത്ത് മുപ്പത്, പന്ത്രണ്ട് അമ്പത്തി മൂന്ന്, പതിനാല് അറുപത്തി രണ്ട്, പതിനേഴ് നാൽപ്പത്തി ആറ്, പതിനെട്ട് തൊണ്ണൂറ്റൊന്ന്, പത്തൊമ്പത് എൺപത്തൊന്ന്, ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്, ഇരുപത്തി അഞ്ച് അമ്പത്തി ഒന്ന്, ഇരുപത്തിയേഴ് അറുപത്തി നാല്, മുപ്പത് നാൽപ്പത്തി രണ്ട്. ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗസ്സിംഗ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അക്ഷയയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി മൂന്ന് അമ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തൊമ്പത്, അമ്പത് പന്ത്രണ്ട്, അമ്പത്തി മൂന്ന് പതിനാറ്, അമ്പത്താറ് എഴുപത്തൊന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തി മൂന്ന് പൂജ്യം എട്ട്, അമ്പത്തി അഞ്ച് എൺപത്, അറുപത് എഴുപത്തി നാല്, അറുപത്തി രണ്ട് മുപ്പത്തി രണ്ട്, അറുപത്തി അഞ്ച് എൺപത്തൊന്ന്, എഴുപത് പന്ത്രണ്ട്, എഴുപത്തൊന്ന് തൊണ്ണൂറ്, എഴുപത്തി മൂന്ന് എൺപത്തി നാല്, എഴുപത്തഞ്ച് നാൽപ്പത്തി രണ്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ എൺപത്തി മൂന്ന് അമ്പത്തിയെട്ട്, എൺപത്തി നാല് പന്ത്രണ്ട്, എൺപത്തി ഒമ്പത് അറുപത്തൊന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ തൊണ്ണൂറ് പന്ത്രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയെട്ട്, തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തഞ്ച്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി മൂന്ന്. അതിൽ എല്ലാ വട്ടവും പറയുന്നത് പോലെ എഴുപതിൻ്റെ ബ്ലോക്കിലാണ് ഈ വട്ടവും പ്രൈസ് കൂടുതൽ. എല്ലാ റിസൾട്ട് നോക്കുമ്പോഴും നിങ്ങൾക്കറിയാൻ പറ്റും, എല്ലാ ദിവസവും എഴുപതിൻ്റെ ബ്ലോക്കിൽ പ്രൈസ് കൂടുതലാണ്. പിന്നെ നാൽപ്പത്തഞ്ച്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തി മൂന്ന്, അമ്പത്തി നാല് ഇതിലൊക്കെ പ്രൈസ് വീഴുന്നതാണ്. പിന്നെ പത്തിൻ്റെ ബ്ലോക്ക്, പത്തിൻ്റെ ബ്ലോക്കിലും പ്രൈസുകൾ വീഴുന്നതാണ്.